നമസ്കാരം. ശ്രീ കൊല്ലം തുളസിക്ക് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. എഴുത്തുകാരൻ, സിനിമാ നടൻ എന്നീ മേഖലകളിലൊക്കെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം നമുക്കെല്ലാവർക്കും പ്രിയങ്കരനാണ്, പരിചിതനാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്നലെ വളരെ കണ്ണ് നനയിപ്പിക്കുന്ന ഒരനുഭവം ഉണ്ടായി.
എന്താ
അതുകൊണ്ടാണ് ഞാൻ താങ്കളെ വിളിച്ചത്. കാരണം താങ്കളുടെ ഒരു ആത്മായനം എന്ന് പറയുന്ന, ഇന്നെല്ലാവരും ആത്മകഥ എഴുതുന്നൊരു സമയമാണ്. ആർക്കും ആത്മകഥ, കാരണം പലരും ആത്മകഥ എഴുതുന്നൊരു സമയമാണ്. പക്ഷേ യാദൃച്ഛികമായിട്ട് ഞാൻ ഇന്നലെ ആ പുസ്തകം കണ്ടിട്ട് അതിൻ്റെ പുറം ചട്ടയിൽ താങ്കളുടെ ഒരു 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 സമ്മറി കൊടുത്തിട്ടുണ്ടായിരുന്നു.
സമ്മറി കൊടുത്തിട്ടുണ്ട്.
ഒരു വല്ലാത്ത വിങ്ങൽ മനസ്സിലുണ്ടാക്കിയ ഒരു ഇതാണ്. ഞാനതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഞാനതൊന്ന് വായിക്കാം. ജീവിതത്തിൽ നല്ലത് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. സഹോദരങ്ങളെ ആവോളം സഹായിച്ചു. മക്കളുള്ള ഒരു വിധവയ്ക്ക് സ്വന്തം ജീവിതം പകത്തു നൽകാൻ ധൈര്യം കാട്ടി. അവരുടെ മക്കളെയും തൻ്റെ മകളെയും നല്ല നിലയിലെത്തിച്ചു. ഒട്ടേറെ പേർക്ക് കൈത്താങ്ങായി. ഒടുവിൽ സിനിമയിലെ വില്ലനെ ക്യാൻസർ എന്ന വില്ലൻ കീഴ്പ്പെടുത്തി. എന്നിട്ടോ എല്ലാവരും ഒപ്പമുണ്ടാകേണ്ട സമയത്ത് ഭാര്യയും മക്കളും സഹോദരങ്ങളും നിർദ്ദയം ഉപേക്ഷിച്ചു പോയി. ആർക്കൊക്കെ വേണ്ടി ജീവിച്ചോ അവരെല്ലാം ഇന്ന് കാണാമറയത്ത്. ഇപ്പോൾ സ്വന്തം വീടിൻ്റെ മേൽക്കൂരയ്ക്കു കീഴിൽ ഒറ്റയ്ക്ക്, കൂടെ ദൈവം മാത്രം. പിന്നെ ദൈവം കണ്ടെത്തി തന്ന ഒരു സഹായിയും. ദുഃഖപര്യവസാനിയായ സിനിമ പോലെ ഒരു ജീവിതം. ഇതിൽ വളരെയധികം ഒരു വിങ്ങലുണ്ടാക്കിയത് സ്വന്തം വീടിൻ്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ ഇപ്പോൾ ഒറ്റയ്ക്ക്. പുറമേ കാണുന്ന കൊല്ലം തുളസി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്ന് പോലും എനിക്ക് ഇത്രയ്ക്കും അറിയില്ലായിരുന്നു. ഞാനിത് വായിച്ചു തീർത്തതാണ്.
Thank you.
വായിച്ചു തീർത്തു. എങ്ങനെയൊക്കെ ഇതിനെ അതിജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. താങ്കളെപ്പോലുള്ള ഒരാൾക്ക് എങ്ങനെ ഇതിനെ അതിജീവിക്കാൻ കഴിയുന്നു? ഇത്തരം ഒരുപാട് വിഷയങ്ങൾ, ഒന്നിനു മീതെ ഒന്നായി പ്രശ്നങ്ങളും തിരിച്ചടികളും ആഘാതങ്ങളും വന്നുകൊണ്ടിരിക്കുമ്പോഴും താങ്കൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അതൊന്നും പ്രകടിപ്പിക്കാതെ അഭിനയിക്കുകയാണ്.
ഈ മനുഷ്യജന്മം ഈശ്വരൻ പറയുന്നത് പോലെ അവസാനിപ്പിക്കണമെങ്കിൽ ഇതെല്ലാം അനുഭവിച്ചേ പറ്റൂ, അനുഭവിച്ച് തീർത്തേ പറ്റത്തുള്ളൂ. അത് നിയതിയാണ്, നിയോഗമാണ്. Should and must, സംഭവിച്ചേ പറ്റൂ. എൻ്റെ ജീവിതം ഒരു അസാധാരണ ജീവിതമൊന്നുമല്ല. ഒരു ആത്മകഥ എഴുതത്തക്ക രീതിയിലുള്ള വലിയ അസാധാരണമായ ഒരു വ്യക്തിത്വമൊന്നുമല്ല ഞാൻ. ഒരു സാധാരണക്കാരനാണ്. പക്ഷേ സാധാരണക്കാരനെ എൻ്റെ ജീവിതത്തിലുണ്ടായ അസാധാരണ സംഭവങ്ങളാണ് എന്നെ ചിന്തിപ്പിച്ചതും എന്നെ ഈ വഴിയിലേക്ക് നയിച്ചതും. ആത്മായനം എന്ന് പറയുമ്പോൾ ആത്മാവിലൂടെയുള്ള ഒരു യാത്രയാണ്, ഒരു ജീവിതത്തിൻ്റെ നേർരേഖയെന്ന് വേണമെങ്കിൽ പറയാം. അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പലർക്കും എന്നെ കാണുന്ന ഞാനല്ല ഞാൻ. എനിക്ക് പല മുഖങ്ങളുണ്ടെന്ന് അറിയാമല്ലോ. സിനിമാ ലോകത്തുണ്ട്, നാടക ലോകത്തുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്, എഴുത്തിൻ്റെ ലോകത്തിലുണ്ട്, ഔദ്യോഗിക രംഗത്തുണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളുടെ മേഖലകൾ, ഒരുപാട് മേഖലകളിൽ ഞാൻ ഓരോന്നും അവിടെയെല്ലാം ഓരോ വ്യക്തിത്വങ്ങളാണ്.
എഴുത്തിൻ്റെ ലോകത്തുണ്ട്.
പിന്നെ ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബ്, ഇങ്ങനെയുള്ള സേവന രംഗത്തൊക്കെ ഉണ്ട്. അവിടെയെല്ലാം ഞാൻ ഉല്ലസിച്ച് നടക്കുന്നത് എൻ്റെ വേദനകളെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെയാണ്. ഞാൻ എല്ലാ ദുരന്തങ്ങളെയും ചിരിച്ചുകൊണ്ട് നേരിടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാര്യം അതുകൊണ്ട് മനസ്സിലെ വെങ്ങലുകൾ ആരും അറിയത്തില്ല.
അത് അനുഭവങ്ങളാണോ അങ്ങനെ പഠിപ്പിച്ചത്?
തീർച്ചയായിട്ടും ഇതെൻ്റെ മാത്രം കഥയല്ല, എന്നെപ്പോലുള്ള ലക്ഷോപലക്ഷം അച്ഛന്മാരുടെ കഥയാണ്, പിതാക്കന്മാരുടെ കഥയാണ്, പുരുഷന്മാരുടെ കഥയാണ്, ഗ്രഹനാഥന്മാരുടെ കഥ കൂടിയാണ്. ഇതെൻ്റെ ഒറ്റപ്പെട്ട കഥയാണെന്ന് ചിലപ്പോൾ തോന്നാം. പക്ഷേ ഇതുപോലെ എഴുതാനുള്ള ഒരു അവസരവും ഭാഗ്യവും കഴിവും ഉണ്ടായിരുന്നെങ്കിൽ, എല്ലാ പിതാക്കന്മാരും ഞാൻ എഴുതിയിരുന്നെങ്കിൽ ഇതുപോലുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആത്മകഥകൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതെല്ലാവർക്കും പറ്റില്ലല്ലോ. എഴുത്ത് വേറൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്കെല്ലാം പറ്റൂ. അതാണ് ഒരു പ്രത്യേകതയൊന്നുമില്ല, ഇതെല്ലാവരുടെയും കഥയാണ്. ഇത് വായിക്കുമ്പോൾ എല്ലാവർക്കും തോന്നും ഇത് എൻ്റെ കഥ കൂടിയാണെന്ന്.
ഈ പുസ്തകം യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പം ഞാനത് വായിച്ചു. അതിനുശേഷം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിലെ ഭാഷയുടെ ലാളിത്യമാണ്. പല പ്രമുഖരായ എഴുത്തുകാരുടെയും, നമ്മൾ ബുക്ക് സ്റ്റാളിൽ ഞാൻ പതിവായി പോകുന്ന ഒരാളാണ്. ആ പോയി കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് വന്ന പുസ്തകങ്ങൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് 2-3 പേജൊന്ന് ഓടിച്ച് ഒരു 1-2 പാരഗ്രാഫ് വായിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു രസിക്കില്ല നമുക്ക്. അപ്പോൾ പക്ഷേ ചിലതങ്ങനെയല്ല. എങ്ങനെയാണ് ഇത്രയും ലാളിത്യത്തോടുകൂടി ഈ ഭാഷാ ഭംഗി? അതെനിക്കിതിനെ ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. പണ്ട് മുതലേ വായിക്കുമായിരുന്നു, ആ ഒരു ശീലമുണ്ട്. അപ്പോൾ ആ ഒരു പരിചയം വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് സാർ എങ്ങനെയൊരു
പ്രധാനപ്പെട്ട കാര്യം SSLC വരെ പഠിച്ച മലയാള അറിവേ എനിക്കുള്ളൂ. ഇത് പിന്നെ നിഘണ്ടുക്കളോ അല്ലെങ്കിൽ ഭാഷാ വിജ്ഞാനകോശങ്ങളോ ഒന്നും റെഫർ ചെയ്തിട്ടല്ല ഞാനതിൻ്റെ വാക്കുകൾ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനോട് പറയുന്ന, അല്ലെ കൂട്ടുകാരോട് കഥ പറയുന്ന രീതിയിലുള്ള ഒരു ആഖ്യാന ശൈലിയാണ് എൻ്റെ 16 ബുക്കുകളിലും. ഞാൻ എൻ്റെ കവിതകളുണ്ട്, ഹാസ്യബുക്കുകളുണ്ട്, നോവലുണ്ട്. ഇതിനകത്തെല്ലാം ഞാൻ അത്തരം ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഒരു സുഹൃത്തിനോട് കഥ പറയുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് എൻ്റെ എഴുത്തിന്റെ ശൈലി. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഫ്ലുവൻസിയും, പിന്നെ അത് എൻ്റെ അച്ഛനൊരു സംസ്കൃത പണ്ഡിതനും അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിന് വലിയ അറിവുള്ള മനുഷ്യനായിരുന്നു. അതിൻ്റെ ഒരു അംശം പോലും എനിക്ക് കിട്ടിയില്ല. പക്ഷേ ആ അംശത്തിൽ നിന്ന് ഉണ്ടായതാണ് ഈ ലാളിത്യം.
വളരെ എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം അത് വളരെയധികം ഒരു ഭാഷാ ഭംഗി. ഇത് തീർച്ചയായും ഇത് വായിക്കുന്ന
മനസ്സിലാകാത്ത ഒരു ഭാഷയോ ഒരു വാക്കോ അതിനകത്തില്ല.
ഇല്ല, അതാണ് ഇത് വായിക്കുന്ന ഓരോരുത്തരും മനസ്സുകൊണ്ടെങ്കിലും അങ്ങയെ നമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയ്ക്ക് ലാളിത്യമുള്ളൊരു ഭാഷ. അതായത് ചില പുസ്തകങ്ങൾ നമ്മളെ പിടിച്ചിരുത്തി, അങ്ങനെ ഒരു വായിച്ച ഒന്നാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ഇത് പിടിച്ചിരുത്താനുള്ളൊരു കഴിവുണ്ട് ചില ഭാഷകൾക്ക്. ബെന്യാമിൻ്റെ മറ്റ് നോവലുകൾക്ക് അതില്ലെങ്കിൽ പോലും ആടുജീവിതത്തിന് ആ ഒരു മാന്ത്രികതയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിടിച്ചിരുത്താനുള്ളൊരു മാന്ത്രികത, വായനക്കാരനെ പിടിച്ചിരുത്താനുള്ള ഒരു മാന്ത്രികത, ആ മാന്ത്രികത ഈ പുസ്തകത്തിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇതിനെ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി പ്രേക്ഷകരെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരോടും പറയാനുള്ളത്, കാരണം ഈ പുസ്തകം ഞാൻ വായിച്ചത് കൊണ്ടാണ് ഞാൻ ശ്രീ KOLLAM THULASI സാറിനെ ഞങ്ങളുടെ ഓഫീസിലേക്ക്, സ്റ്റുഡിയോയിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതും. അതിന് പ്രത്യേകം നന്ദിയുണ്ട് സാർ. അപ്പോൾ എത്തിയതും. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ഈ പുസ്തകം ഓരോ പുരുഷന്മാരും ഓരോ അച്ഛന്മാരും വായിക്കേണ്ടതാണ്, ഓരോ ആൺമക്കളും വായിക്കേണ്ടതാണ്. കാരണം നമ്മുടെ എല്ലാം ജീവിതമാണ് ഇതിലൂടെ നമ്മുടെ പ്രതിനിധിയായി ശ്രീ KOLLAM THULASI സാർ പറഞ്ഞിരിക്കുന്നത്.
ഒരുപക്ഷെ അതല്ല, കുടുംബത്തിന് വേണ്ടി സകലതും നഷ്ടപ്പെട്ട അവസാനം ആരുമില്ലാതാകുന്ന, അല്ലെ ആരുടെയെങ്കിലും കൈത്താങ്ങ് കിട്ടുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വേളകളിൽ ആരുമില്ലാതാകുന്ന ഒരു അനാഥത്വത്തിൻ്റെ അവസ്ഥയുണ്ട്.
അതൊരു വല്ലാത്തൊരവസ്ഥയാണ് സാർ, വല്ലാത്തൊരവസ്ഥയാണ്.
അത് വല്ലാത്ത അവസ്ഥ തന്നെ.
നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ഭയമാകുന്നൊരവസ്ഥ.
അത് അനുഭവിച്ചവർക്ക് അതൊരു സുഖവുമാണ്. ആ സുഖവും ഞാനിന്ന് അനുഭവിക്കുന്നുണ്ട്. ആരുമില്ലാത്ത സുഖം, അനാഥത്വത്തിൻ്റെ സുഖം, അത് ആർക്കും ഉണ്ടാകാതിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അത് നല്ലതും കൂടാണ്. എന്നാലല്ലേ ദൈവത്തെ അറിയത്തുള്ളൂ നമ്മൾ.
തീർച്ചയായിട്ടും സുഖങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ ദൈവത്തെ മറന്നുപോകും.
അത് മറന്നു.
ദുഃഖങ്ങൾ വരുമ്പോഴേ മനുഷ്യൻ ദൈവത്തെ വിളിക്കാറുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. കാരണം അച്ഛന്മാരുടെ കഥയാണ്, അച്ഛന്മാരുടെ അനുഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയായി തുളസി സാറ് ഈ പുസ്തകം എഴുതി. ഇതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഇങ്ങനെയൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചത്. എന്തായാലും ഇതിൻ്റെ കുറച്ച് കോപ്പികൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ DNA ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് ഈ പുസ്തകത്തിൻ്റെ വില 320 രൂപയാണ്. ഇതിൻ്റെ 25% ഡിസ്കൗണ്ടോടുകൂടി ഈ പുസ്തകം നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ DNA news നിങ്ങളുടെ മേൽവിലാസത്തിൽ അത് എത്തിച്ചു തരുന്നതായിരിക്കും. അതിനുവേണ്ടി മാത്രമാണ്. കാരണം ഇത്തരം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുവരണം, ഇത് സമൂഹത്തിലേക്ക് എത്തണം, ഈ പുസ്തകം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണം. അത് സാർ ഇപ്പോൾ പ്രിൻ്റ് ചെയ്ത കോപ്പികളല്ല, ഇനിയും ഒരുപാട് എഡിഷനുകൾ പ്രിൻ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അതുണ്ടാവും എന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. അപ്പോൾ അതിനൊരു
അത് പബ്ലിഷേഴ്സാണ്, അവരതിൻ്റെ ഗുണം കിട്ടുന്നത് പബ്ലിഷേഴ്സിനാണ്. ഇതിൻ്റെ പബ്ലിഷേഴ്സ് നമ്മുടെ ഡോക്ടർ രോഹിതിൻ്റെ
അതെ, രമേശ് ചെന്നിത്തല സാറിൻ്റെ മകൻ ഡോക്ടർ രോഹിത്തിന്റെ പബ്ലിഷിംഗ് കമ്പനിയാണ് ചെയ്തത്, ശ്രേഷ്ഠ ബുക്സ് അല്ലേ?
മകൻ രോഹിത്തിൻ്റെ ആണ് ശ്രേഷ്ഠ ബുക്സ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങളെല്ലാവരും വാങ്ങണം. നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടുക. നിങ്ങൾ ഫോൺ, ഞങ്ങളുടെ വാർത്തയുടെ താഴെ കൂടി ഈ ഫോൺ നമ്പർ പോകുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഈ പുസ്തകം 25% ഡിസ്കൗണ്ടോട് കൂടി നിങ്ങളുടെ മേൽവിലാസത്തിൽ ഞങ്ങൾ എത്തിച്ചു തരും. എന്തായാലും സാർ, ഇനിയും ഒരുപാട് ഒരുപാട് കാലം അങ്ങ് എഴുതാൻ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും, ഇപ്പോൾ ഈ കടയാടി ബേബി എടുത്തിരിക്കുന്ന ഒരു ഫീലാണ്, ഒരുപാട് ഒരുപാട് അവിസ്മരണീയ കഥാപാത്രത്തെ അവതരിപ്പിക്കാനുമൊക്കെ അങ്ങേ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ അനാഥത്വം ഒന്നുമില്ല. ഏതൊരു ഫോൺ കോളിനിപ്പുറവും ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് പേര് സാറിൻ്റെ കൂടെയുണ്ട്. നന്ദി, നമസ്കാരം.